I P L താരലേലത്തിന് നാളെ ദുബായിൽ അരങ്ങേറുമ്പോൾ ആരൊക്കെ കോടിപതികളാകും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. ടീമുകൾ സ്വന്തമാക്കേണ്ട താരങ്ങളുടെ ചുരുക്കപ്പട്ടികയുമായി അവസാനവട്ട കൂട്ടലും കീക്കലും നടത്തുമ്പോൾ ലേലത്തിൽ ചെന്നൈ കോടികൾ കൊടുത്ത് റാഞ്ചാനിടയുള്ള താരത്തിന്റെ പേരുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. ഒരു വിദേശ പേസറുടെ സാന്നിധ്യം അത്യാവശ്യമായ ചെന്നൈ സൂപ്പർ കിങ്സ് ഈ തവണ ദക്ഷിണാഫ്രിക്കൻ പേസർ ജെറാൾഡ് കോട്സിക്കായി പന്ത്രണ്ട് മുതൽ പതിനാല് കോടി വരെ മുടക്കിയാലും അത്ഭുതപ്പെടാനില്ലെന്ന് ആകാശ് ചോപ്ര പറഞ്ഞു. വിദേശ പേസറെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലും ചെന്നൈയുടെ മനസ്സിലും വരുന്നത് ഒരേ പേരാകാനാണ് സാധ്യത. കാരണം ദക്ഷിണാഫ്രിക്കൻ ടി ട്വന്റി ലീഗിൽ ജോബർഗിനായി കളിക്കുന്നതും കോട്സി തന്നെ. അതുകൊണ്ട് തന്നെ ജെറാൾഡ് കോട്സിയിൽ അവർക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ അവർ അവനായി പത്ത് മുതൽ പതിനാല് കോടിയൊക്കെ മുടക്കാൻ തയ്യാറാകുമെന്നുറപ്പാണ്. ഏത് സാഹചര്യത്തിലും ഉപയോഗിക്കാവുന്ന മികച്ചൊരു പേസറുമാണ് കോട്സി. കളിയുടെ തുടക്കത്തിലും ഒടുക്കത്തിലും അവനെ ഉപയോഗിക്കാനാവും. മികച്ച വിക്കറ്റ് ടേക്കറുമാണ്. അതുകൊണ്ട് തന്നെ ധോണി മികച്ചൊരു പേസറെ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് കോട്സി അനുയോജ്യനാണെന്നും ആകാശ് ചോപ്ര പറഞ്ഞു. ലേലത്തിൽ ചെന്നൈക്ക് മുപ്പത്തൊന്ന് പോയിന്റ് നാല് കോടി രൂപയാണ് പരമാവധി ചെലവഴിക്കാനാകുക. അതേസമയം I P എല്ലിൻ്റെ അടുത്ത സീസണിലേക്കുള്ള താരലേലം നാളെ നടക്കാനിരിക്കെ ഇന്ന് മോക്ക് ഓക്ഷൻ നടന്നിരുന്നു. വിവിധ ഫ്രാഞ്ചൈസികളെ പ്രതിനിധീകരിച്ച് മുൻ താരങ്ങളായ ക്രിക്കറ്റ് വിദഗ്ധരാണ് ലേലത്തിൽ പങ്കെടുത്തത്. ഈ ലേലത്തിൽ ഏറ്റവുമധികം ഡിമാൻഡുണ്ടായത് ഓസ്ട്രേലിയയുടെ ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർ സ്റ്റാർക്കിനായിരുന്നു. പതിനെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് അദ്ദേഹത്തെ മുൻ ടീമായ ആർ സി ബി സ്വന്തമാക്കി. സ്റ്റാർക്കടക്കം മൂന്ന് പേർക്കാണ് ലേലത്തിൽ പതിനഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ലഭിച്ചത്. ഇവരെല്ലാം വിദേശ താരങ്ങളുമാണ്. സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടർ ജെറാൾഡ് കോട്സിക്ക് പതിനെട്ട് കോടി രൂപ ലഭിച്ചു. അതേസമയം ഈ മോക്ക് ഓക്ഷൻ എന്നുദ്ദേശിക്കുന്നത് ഒരു ട്രയൽ എന്നൊക്കെയുള്ള രീതിയിലാണ്. ഈ ലേലത്തിലെ വിലയേറിയ മൂന്നാമത്തെ താരമായി മാറിയത് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറായ പാറ്റ് കമ്മിൻസ് ആണ്. പതിനേഴ് പോയിന്റ് അൻപത് കോടി രൂപയ്ക്കാണ് അദ്ദേഹം വിറ്റുപോയത്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് കമ്മിൻസിനെ തങ്ങളുടെ കൂടാരത്തിലെത്തിച്ചത്. ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും ഉയർന്ന തുക സീം ബോളിംഗ് ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂറിനാണ് ലഭിച്ചത്. നിലവിൽ ദേശീയ ടീമിലെ അവിഭാജ്യ ഘടകമല്ലാതിരുന്നിട്ടും ഷാർദുലിന് വലിയ ഡിമാൻഡാണ് ലേലത്തിലുണ്ടായത്. പതിനാല് കോടി രൂപയ്ക്ക് അദ്ദേഹത്തെ പഞ്ചാബ് സ്വന്തമാക്കുകയുണ്ടായി. ഷാർദുൽ കഴിഞ്ഞാൽ കൂടുതൽ ലഭിച്ചത് ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്റർ ഹാരി ബ്രൂക്സിനാണ്.